ഇന്നൊരു വിചിത്രമായ ഐറ്റം കുക്ക് ചെയ്യാൻ പോവാ. ചുക്കിച്ചുളിഞ്ഞിരിക്കുന്ന ഈ ഐറ്റം എന്താണെന്നല്ലേ? Mutton tripe. ആടിൻ്റെ സ്റ്റൊമക്ക് ലൈനാണിത്, സ്റ്റൊമക്ക് ബാഗ്. ശരിക്കും ഒരു പേഴ്സ് പോലെയുണ്ടല്ലേ? ഇതിൽ രണ്ട് എഗ്ഗൊക്കെ ഇട്ട് ഇങ്ങനെ പിടിച്ച് നടക്കാട്ടോ. കഴിഞ്ഞില്ല, ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ചെറിയ പൗച്ച് കൂടി ഉണ്ട് കേട്ടോ. ദാ കണ്ടോ, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ടോയ് ബാഗ് പോലെ തോന്നും ഇത്. ഇനി ഈ ട്രൈപ്പ് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കുക്കറിലിട്ട് വേവിക്കണം. ചെറിയൊരു റബ്ബർ പോലെ ഇരിക്കും, വലുതായിട്ടൊന്നുമില്ല, ചെറുതായൊരു റബ്ബർ ടച്ച് ഉണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഹണീബിയുടെ കൂട് പോലെയാണ്. മട്ടൺ ട്രൈബ്സ് മാത്രമല്ല, ബീഫ് ട്രൈബ്സും അവൈലബിൾ ആണ്. നമ്മളിത് വാങ്ങിച്ചത് നമ്മുടെ തൃശ്ശൂരിലെ തൃപ്രയാറിലെ വൈമാളിൽ നിന്നാണ് കേട്ടോ. കുറച്ചു കാലമായി ഇത് മാളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതെന്താണെന്നറിയാനുള്ള ഭയങ്കരമായ ആകാംക്ഷ ഉണ്ട്. ഇതിൽ കാർബോഹൈഡ്രേറ്റ് 0% ആണെന്നാണ് ഗൂഗിൾ പ്രകാരം പറയുന്നത്. മാത്രമല്ല ഇതിൽ ഫാറ്റ് ആൻഡ് പ്രോട്ടീനാണ് കൂടുതൽ. സോഡിയം ആൻഡ് പൊട്ടാസ്യവും അത്യാവശ്യത്തിനുണ്ടത്രേ. ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രസൻസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കണം ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇതാ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുക്കറിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ഉപ്പുപൊടി, ഇത്രയും പൊടി വർഗ്ഗങ്ങൾ, പിന്നെ കുറച്ച് വാട്ടറും ഒഴിച്ച് മീഡിയം തീയിൽ ഒരു 3-4 വിസിലടിപ്പിച്ചെടുക്കാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പലരും ഇത് കഴിക്കാൻ പോണില്ല. കാരണം ഇതിനൊരു നാറ്റമുണ്ട്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു ചെറിയ സ്മെല്ലുണ്ട് ഇതിന്. ഭയങ്കര കുത്ത് സ്മെല്ലല്ലെങ്കിലും ഒരു ചെറിയ സഹിക്കാൻ പറ്റാത്ത സ്മെല്ലുണ്ട്.
ചെറുള്ളിയും വെളുത്തുള്ളിയുമാണ് ഇതിലേക്ക് എടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് ചെറുതായി കട്ട് ചെയ്ത് പിന്നെ പച്ചമുളകും കട്ട് ചെയ്ത് വെക്കാം. ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് നമ്മുടെ ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്ത് അതിങ്ങനെ ഡ്രൈ ആയി വരുമ്പോൾ ഡ്രൈ ജിഞ്ചർ പൗഡർ അത്യാവശ്യത്തിൽ കൂടുതൽ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടണമല്ലോ. പിന്നെ കുറച്ച് ജീരകം, കുരുമുളക് പൊടി മസ്റ്റ് കേട്ടോ. ഒരു ഹാഫ് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഡ്രൈ ജിഞ്ചർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ഫ്രൈ ചെയ്തു. ഇനി നമുക്ക് മട്ടൺ ട്രൈബ്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൂട്ടാം. ഇപ്പം എന്താ എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും ഒരു പിടിയില്ല കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സംഭവം കഴിക്കാൻ പോണതും കുക്ക് ചെയ്യുന്നതും. ഇനിയിപ്പോൾ ആരും കഴിച്ചില്ലെങ്കിലും സൈറസ് ഉണ്ടല്ലോ, അതാണൊരു പ്രതീക്ഷ. നമ്മുടെ ഡോഗ് കുട്ടനെ എല്ലാം ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, because ഭയങ്കര ഡ്രൈ ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് ലൂബ്രിക്കൻറ്റ് ചെയ്യാം. സംഭവം നല്ലൊരു രസകരമായ ഐറ്റമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അതാ കംപ്ലീറ്റ് സെറ്റാണ്. നല്ല ജിൽ ജിൽന്നിരിക്കുന്നുണ്ട്. എന്തായാലും സംഭവം നല്ല ലുക്കൊക്കെ ഉണ്ട്. ഇനിയൊരു പീസ് കഴിച്ചു നോക്കട്ടെ. ഇതുണ്ടല്ലോ സംഭവം ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ റബ്ബർ ഇലാസ്റ്റിസിറ്റി ഒക്കെ ഉണ്ട്. അപ്പം ഞാനൊരു പീസ് കഴിച്ചു നോക്കി. ഇനി സൈറസിന് കൊടുത്തു നോക്കട്ടെ. ഇതെന്തപ്പ ഐറ്റം? സൈറസ് ഒരു നോട്ടം. ഈശ്വര, സൈറസും കൈയൊഴിഞ്ഞു. പക്ഷേ നമ്മുടെ മകൻ കിച്ചുവിന് സംഭവം ഇഷ്ടമായി കേട്ടോ, അവൻ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് കോട്ട് ബോർഡിൽ കിടക്കട്ടെ. If you can dream it, you can do it. Positive vibe spread ചെയ്യാം. <laughs> കിച്ചണിൽ കയറി വരുമ്പോൾ ഇതൊക്കെ കാണാൻ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ശരി, വീണ്ടും കാണാം. ബൈ.